മീനിന്റെ മൊത്തം തന്നെയാണ് എനിക്ക് കിട്ടിയത്. ഫോട്ടോ ഉണ്ട്, ഫോട്ടോ അങ്ങ് വിട്ടു കൊടുത്തത്. എന്നിട്ട് ഫുഡ് ഡേറ്റ് കഴിഞ്ഞ ജാം ബ്രെഡ് ജാമെല്ലാം എനിക്ക് തരുന്നത്. പിന്നെ മുട്ട കുഞ്ഞനെല്ലാം ഉള്ള മുട്ട എനിക്ക് തരുന്നത്.
അപ്പണേന്റെ ഇവിടെ വേണമെങ്കിൽ കുളി അവിടിച്ച് ശരിയാക്കിക്കോളാം.
നേരത്തെ പന്ത്രണ്ട് ലക്ഷം നമുക്ക് റിപ്ലൈ പോലും, ഒരു റെസ്പോണ്ട് പോലും നമുക്ക് ഇതുവരെ പോസിറ്റീവ് ആയിട്ടുള്ള റെസ്പോണ്ട് പോലും പ്രിൻസിപ്പാൾ ഭാഗത്ത് ഇതുവരെ ഉണ്ടായില്ല. ഇന്നും ഇതുപോലെ പറഞ്ഞിട്ട് ഞങ്ങൾ പോലെ ഭീഷണിപ്പെടുത്തി.
പ്രോപ്പർ എക്യുപ്മെന്റ്സ് ഇല്ല. എന്നിട്ട് ലാബിനെ കയറേണ്ടൊക്കെ ഞാൻ പഠിക്കുന്ന വെൽഡറാണ്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കട്ട് ചെയ്യുന്നൊക്കെ ബ്ലേഡ് പൊട്ടിയാൽ ഫസ്റ്റ് തന്നെ ലെഗിലൊക്കെയാണ്. പ്രോപ്പർ മെറ്റൽ ഷൂ ഇല്ല. മാസ്ക് ഉണ്ട്, പക്ഷെ സാധനം എടുപ്പല്ല. മാസ്ക് ഇവിടെ ഉണ്ട് സാധനം, പക്ഷെ പുറത്തേക്ക് എടുപ്പല്ല. ഒറ്റ സാധനം അങ്ങനെ നാൽപ്പത് ജില്ലാണ് മക്കൾക്ക് ഒറ്റ സാധനം, ഒറ്റ വെൽഡിംഗ് മെഷീൻ.
ഇത്ര മക്കൾക്ക് കംപ്ലൈന്റ് ഉണ്ട്. I T പല പല പ്രശ്നങ്ങൾ.
പ്രിയമുള്ളവരെ, കവരത്തി I T ഐയെക്കുറിച്ച് ഒരുപാട് ചീഞ്ഞ് നാറുന്ന കഥകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയോട് ഈ വിവരം ചോദിച്ചപ്പോൾ ആ വിദ്യാർത്ഥി പറഞ്ഞത് അവിടെ ചീഞ്ഞ് നാറുന്നത് ഞങ്ങൾക്ക് നൽകുന്ന മുട്ട എന്നാണ്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിലെ മുട്ട ചീഞ്ഞ് നാറുന്ന മുട്ട എന്നാണ് ആ കുട്ടി ഉദ്ദേശിച്ചത്. ഏതായാലും സോഷ്യൽ മീഡിയയിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്ന ചില കാര്യങ്ങൾ അവിടുത്തെ പ്രിൻസിപ്പാളിനെ കുറിച്ചും അവിടെ ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഏതായാലും രാത്രി കാലങ്ങളിൽ ലേഡീസ് ഹോസ്റ്റലിലൊക്കെ പോകുന്നത് കുട്ടികൾ തന്നെ പറയുന്നു. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതിന് മേല് എന്നിട്ട് യാസർ ലേഡീസ് ഹോസ്റ്റലിലെ മുന്നിൽ വരെ ലേഡീസ് ഹോസ്റ്റലിലെ ഹോസ്റ്റലിലേക്ക് കടക്കൽ അലൗഡ് ആണോ? ഇല്ല, എന്നെ എന്നെ മൂന്ന് മണിക്ക് പോകാൻ പാടില്ല. ഒരു മെയിലിനെ സംബന്ധിച്ച് അലൗഡ് ആണോ എന്നാണ് കേട്ടത്.
ഈ I T ഐയിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ഒരുപാട് ട്രേഡുകളിലായിട്ട് ഒരുപാട് കുട്ടികൾ പഠിച്ചിറങ്ങുന്നുണ്ട്. മാസനായിട്ടും വെൽഡറായിട്ടും അതുപോലെ തന്നെ പ്ലംബർ, ഇലക്ട്രീഷ്യൻ, ഇങ്ങനെ പലതരത്തിലുള്ള കുട്ടികളും പഠിച്ചിറങ്ങുന്നുണ്ട്. നൂറുകണക്കായ വിദ്യാർത്ഥികൾ, ആയിരക്കണക്കിനായ കുട്ടികളാണ് ഇത്രയും കാലയളവിൽ അവിടെ നിന്ന് പഠിച്ചിറങ്ങിയത്. പക്ഷേ നമ്മുടെ ലക്ഷദ്വീപുകളിൽ നിന്ന് ജോലി ചെയ്യുന്നവരൊക്കെ ഇത്തരം ജോലികളൊക്കെ ചെയ്യുന്നത് അധികവും ആ ബംഗാളികളായിരിക്കാം, തമിഴരായിരിക്കാം, കേരളീയരായിരിക്കാം, അങ്ങനെ പുറത്തുനിന്നുള്ള ആളുകളാണ്. പക്ഷേ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന ഈ കുട്ടികൾക്ക് എന്തോ ക്വാളിറ്റി ഇല്ലാത്തത് കാരണമാണോ അല്ലെങ്കിൽ പഠിച്ചത് വെറുതെയായി പോകുന്നുണ്ടോ എന്നൊരു തോന്നൽ ഇല്ലായികയില്ല. ഏതായാലും അവിടെ പല നിലക്കുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടികൾ തന്നെ പറയുന്ന, കൂട്ടമായിട്ട് പറയുന്നതും അല്ലാതെ പറയുന്നതും ഇനി സോഷ്യൽ മീഡിയയിലല്ലാതെ തന്നെ പുറത്ത് പ്രചരിക്കുന്നതുമായ ഒരുപാട് വർത്തമാനങ്ങളുണ്ട്. എന്താണ് സത്യാവസ്ഥ എന്ന് നമുക്കറിയില്ല. അത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി മാത്രം പറയുകയാണ്. ഏതായാലും ആ വിവരം നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി മാത്രം പങ്കുവെക്കുകയാണ്. ആ വിഷയങ്ങളാണ് കുട്ടികളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
പാർക്ക് ഇടാതിരിക്കുക. ഇല്ലെങ്കിൽ രണ്ടാളും മക്കളെ നോക്കി ഏത് നടക്കുകയില്ല. മൂന്ന് രണ്ട് പാർട്ടിക്കാർ തമ്മിൽ തല്ലി തീരേണ്ടി വരും. നമ്മ കാര്യം നടക്കാം, വെറുതെ ഇവിടെ കിടന്ന് അടികൂടി. സ്റ്റുഡൻസിന് ആവശ്യം ഇത് പാർട്ടി കൊണ്ടുപോകാൻ.
കുട്ടികൾക്ക് വേണ്ടി പല ആളുകളും ബന്ധപ്പെട്ട് പ്രിൻസിപ്പാളുമായൊക്കെ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥി യൂണിയനുകളൊക്കെ ഇടപെടുന്നുണ്ട്.
അവസാനം കുട്ടികളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി അത് രാഷ്ട്രീയമായ പല മുതലെടുപ്പുകളും ഇവിടെ നടക്കുന്നുണ്ട്. അതിനിടയിൽ പ്രിൻസിപ്പാളെ രക്ഷിക്കാനുള്ള ചില ഫോൺ സംഭാഷണങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അത് കേട്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
പിന്നെ വേറൊരു റിക്വസ്റ്റ് കൂടിയുണ്ട്. മറ്റേ നമ്മ എന്നുണ്ട് നമ്മളെ ഈ ഐ ടിയുടെ പ്രിൻസിപ്പാളെ കുറേ മേക്കിംഗ് വീഡിയോസിലാണ് ഇറക്കിയാണ് കുറേ എല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയ ഓടുന്നുണ്ട്. അത് നിങ്ങ ആരും നമ്മളിപ്പോൾ ഉള്ള ഈ മുന്നിൽ നിൽക്കേണ്ട ആരും ഷെയർ ചെയ്യില്ല ആരെ. എന്നിട്ടിങ്ങനെ വേറെ ആൾക്കാരുള്ള കൊണ്ട് പിടിച്ചാൽ മതി. നിങ്ങ ആരും ഷെയർ ചെയ്തില്ല എന്നിക്കര് നിങ്ങളെ നമ്പർ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുകൊണ്ട് തൽക്കാലത്തേക്ക്. അയാളെ മാറ്റിക്കഴിഞ്ഞാൽ അമ്മ അതെല്ലാം ഷെയർ ചെയ്യില്ല. നിങ്ങൾ വേറെ ആൾക്കാരെ ഉണ്ടാക്കി പിടിച്ച് വേറെ ഗ്രൂപ്പിനൊക്കെ പിടിച്ചു. ഓക്കെ.
ചേരിതിരിവുകളുണ്ടാക്കി ആ പ്രശ്നത്തെ ലഘൂകരിച്ച് കാണിക്കാനും കുട്ടികളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ ഈ കവരത്തി I T ഐയുമായി ബന്ധപ്പെട്ട് പല നിലക്കുള്ള ചീഞ്ഞ് നാറുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്, യാഥാർത്ഥ്യം തന്നെയാണ്. ഉള്ളിലെപ്പോയോ കിടക്കുന്ന അല്ലെങ്കിൽ ഉള്ളിലെപ്പോയോ കിടന്ന് പുകയുന്ന ആ പുകച്ചിൽ ഇപ്പോൾ അത് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഏതായാലും ഈ വിഷയത്തെക്കുറിച്ച് വേണ്ടപ്പെട്ട അധികാരികൾ പഠനം നടത്തുകയും അന്വേഷിക്കുകയും അതിന് കുട്ടികൾക്ക് വേണ്ടി, നമ്മുടെ പഠിതാക്കളായ കുട്ടികൾക്ക് വേണ്ടി സൗകര്യം ചെയ്യുകയും ആ വിഷയത്തിൽ ഇടപെടുകയും ചെയ്യണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊരു റിപ്പോർട്ടുമായി, വാർത്തയുമായി വീണ്ടും കാണാം.
നന്ദി.
പ്രിൻസിപ്പാൾ പോലീസ്.